ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ധനുമാസം എത്തിക്കഴിഞ്ഞു. ഈ അഞ്ച് രാശിക്കാരായ ആളുകൾ മഹാഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലേക്ക്. ധനുമാസ രാശിഫലം നോക്കാം. ആദ്യം മേടം രാശിക്കാരാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. നിങ്ങൾക്ക് ധനുമാസത്തിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന കാലമാണ്. തൊഴിലിടത്തിൽ പുതിയ ചുമതലകൾ ലഭിക്കും. സാമ്പത്തികമായ നേട്ടങ്ങളുടെ സമയമാണ്. കുടുംബത്തിൽ വളരെയധികം സന്തോഷം നിറയുന്ന സംഭവങ്ങളുണ്ടാകും. പഴയ തടസ്സങ്ങളെല്ലാം മാറി പുത്തൻ ഉണർവും ഉന്മേഷവും വരുന്ന മാസമാണ്. ബിസിനസ്സുകാരായ ആളുകൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ പുരോഗതിക്ക് സഹായകരമായ അവസരങ്ങൾ വന്നു ചേരും. പുതിയ സൗഹൃദങ്ങൾ ലഭിക്കുന്നതാണ്. യാത്രകൾ എല്ലാം തന്നെ ഫലപ്രദമാകും. ആരോഗ്യം സാധാരണ നിലയിൽ തുടരുന്ന മാസമാണ്. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിച്ച് തീരുമാനങ്ങളെല്ലാം തന്നെ വിജയക്കൊടി പാറിക്കുകയും ചെയ്യുന്നതാണ്. പ്രണയബന്ധങ്ങളിൽ കൂടുതൽ ഊഷ്മളമാകുന്ന മാസമാണ്. അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി. ഉന്നത വ്യക്തികളുടെ സഹായവും സഹകരണവും എല്ലാ രീതിയിലും വന്നു ചേരുന്ന മാസമാണ്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിരതയും നിക്ഷേപങ്ങളും എല്ലാ രീതിയിലും വളരെയധികം ലാഭം ഉണ്ടാകുന്ന മാസമാണ്. കുടുംബത്തിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടും. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ നിങ്ങൾക്കനുകൂലമായി ഭവിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധേയമായ വിജയവും നേട്ടങ്ങളും ഈ മാസം പ്രതീക്ഷിക്കാം. തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. യാത്രകളെല്ലാം തന്നെ ഗുണകരമായി ഭവിക്കുന്നതാണ്. ആരോഗ്യപരമായ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ ആവശ്യമുണ്ട്. ആത്മീയമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഈ മാസം താല്പര്യം വളരെയധികം വർദ്ധിക്കുന്നതാണ്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര പുണർത്തം ആദ്യ മുക്കാൽ ഭാഗം. ഓഹരി ഇടപാടുകളിൽ വളരെയധികം ധന നേട്ടം പ്രതീക്ഷിക്കാം. ആശയവിനിമയത്തിൽ വ്യക്തത പാലിക്കേണ്ട മാസമാണ്. നിങ്ങളുടെ പ്രവർത്തന രംഗത്ത് സ്ഥിരതയുള്ള താമസം, സഹപ്രവർത്തകരുടെ പിന്തുണ എന്നിവ വന്നു ചേരും. കലാകാരന്മാരായ ആളുകൾക്ക് വളരെയധികം അംഗീകാരം വന്നു ചേരുന്ന മാസമാണ്. സാമ്പത്തികമായ കാര്യങ്ങളിൽ എല്ലാ രീതിയിലും നിങ്ങൾക്ക് മുൻകരുതൽ വേണം. യാത്രകളെല്ലാം തന്നെ പ്രയോജനകരമായി ഭവിക്കുന്നതാണ്. കുടുംബത്തിൽ സമാധാനപരമായ അന്തരീക്ഷം നിലനിൽക്കും. ആരോഗ്യത്തിൽ അല്പം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പുതിയ പദ്ധതികൾക്ക് തുടക്കം കുറിക്കാവുന്ന മാസം കൂടിയാണ്.
അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. ഈ മാസത്തിൽ നിങ്ങൾക്ക് പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. തൊഴിലിടത്തിൽ സ്ഥാനക്കയറ്റത്തിന് ഭാഗ്യമുണ്ട്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടന്നുകിട്ടും. സാമ്പത്തികമായ നില വളരെയധികം മെച്ചപ്പെടുത്തുന്ന മാസം കൂടിയാണ്. പുതിയ ബന്ധങ്ങൾ പ്രയോജനകരമായി ഭവിക്കുന്നതാണ്. പാരമ്പര്യ സ്വത്ത് സംബന്ധിച്ച തീരുമാനം നിങ്ങൾക്കനുകൂലമായി ഭവിക്കും. ആത്മീയതയോടുള്ള താല്പര്യം വളരെയധികം വർദ്ധിക്കുന്നതാണ്. മനോവിഷമം കുറയ്ക്കുവാൻ ആവശ്യമായ വിശ്രമം വേണ്ടിവരും. ആരോഗ്യകാര്യത്തിൽ ചെറിയ മാറ്റങ്ങൾ വന്നു ചേരുന്ന മാസമാണ്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. സാമ്പത്തികമായ ക്രയവിക്രയങ്ങളിൽ വളരെയധികം സൂക്ഷ്മതയും ജാഗ്രതയും ഉണ്ടായില്ലെങ്കിൽ ചതിയിൽപ്പെടുവാൻ സാധ്യതയുള്ള മാസമാണ്. നേതൃത്വ ഗുണങ്ങൾ തെളിയിക്കുന്ന മാസമാണ്. തൊഴിൽ രംഗത്ത് അംഗീകാരം ലഭിക്കും. സാമ്പത്തികമായി വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. കുടുംബത്തിൽ സന്തോഷകരമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ മികച്ച വിജയം പ്രതീക്ഷിക്കാം. ആരോഗ്യത്തിൽ മെച്ചം അനുഭവപ്പെടും. ഔദ്യോഗിക യാത്രകളെല്ലാം തന്നെ വിജയകരമായി ഭവിക്കുന്നതാണ്. പുതിയ പദ്ധതികൾക്ക് തുടക്കം കുറിക്കാം. പ്രണയബന്ധങ്ങൾ വളരെയധികം ഊഷ്മളമാകുന്നതാണ്. നിങ്ങളുടെ ആത്മവിശ്വാസം ഉയരുന്നതിനാൽ എല്ലാവിധ കാര്യങ്ങളിലും വളരെയധികം കരുത്താർജിക്കുവാൻ സാധിക്കുന്നതാണ്. അടുത്തത് കന്നി രാശിക്കാരാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. തൊഴിൽ ഇടങ്ങളിൽ മേലധികാരിയുടെയും സഹപ്രവർത്തകരുടെയും പ്രീതി ലഭിക്കുകയും സ്ഥാനക്കയറ്റം ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. സാമ്പത്തികമായി ഉണ്ടായിരുന്ന എല്ലാവിധ ക്ലേശങ്ങളും കഷ്ടതകളുമെല്ലാം മാറും. ശത്രുഹാനി, വ്യവഹാര വിജയം എന്നിവയുണ്ടാകുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് കുടുംബസ്വത്ത് ലഭിക്കുവാനുള്ള ഭാഗ്യമുണ്ട്. സാമ്പത്തികമായ പുരോഗതി ഉറപ്പാണ്. തൊഴിൽ രംഗത്ത് അനുകൂലമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ ആശയങ്ങൾ വിജയത്തിലേക്ക് നയിക്കും. വിദ്യാർത്ഥികൾക്ക് ഗവേഷണത്തിലും പഠനത്തിലും മികച്ച പുരോഗതി ദൃശ്യമാകും. യാത്രകളെല്ലാം തന്നെ ഗുണകരമായി ഭവിക്കുന്നതാണ്. ആരോഗ്യത്തിൽ അല്പം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആത്മീയതയോടുള്ള ആകർഷണം വർദ്ധിക്കും. ബന്ധങ്ങളിൽ സൗഹാർദ്ദം നിലനിൽക്കുന്ന മാസമാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കുക. ഉയർന്ന പദവി ലഭിക്കുവാനുള്ള ഭാഗ്യം, ധനനേട്ടം, തൊഴിലിൽ വിജയം, എവിടെയും മാന്യത ഈ മാസമുണ്ടാകും.
ആഘോഷങ്ങൾക്ക് അനുയോജ്യമായ മാസമാണ്. പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ പുരോഗതി ഉറപ്പാണ്. സാമ്പത്തികമായി ഗുണകരമാകുന്ന വളരെയധികം ഇടപാടുകൾ നടന്നു കിട്ടും. സുഹൃത്തുക്കളുടെ സഹായം വന്നു ചേരുന്നതാണ്. പാരമ്പര്യ കാര്യങ്ങളിൽ മുന്നേറ്റം പ്രതീക്ഷിക്കാം. ആരോഗ്യം മെച്ചപ്പെടും. പ്രണയബന്ധങ്ങളിൽ സന്തോഷവും കുടുംബത്തിൽ സമാധാനവും പുലരുന്ന മാസം കൂടിയാണ്. നിങ്ങൾ ആലോചിച്ചുറപ്പിച്ച യാത്രകളെല്ലാം തന്നെ നിങ്ങളുടെ പ്ലാൻ പോലെ തന്നെ നടന്നു കിട്ടുകയും ചെയ്യുന്നതാണ്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. ബിസിനസ്സിൽ വളർച്ചയുണ്ടാകുന്ന മാസമാണ്. ഉന്നത വ്യക്തികളുമായി നല്ല ബന്ധമുണ്ടാക്കുവാൻ കഴിയും. സാമ്പത്തികമായ ഉയർച്ച പ്രതീക്ഷിക്കാം. തൊഴിൽ മേഖലയിൽ സ്ഥിരത നേടുവാൻ കഴിയും. കുടുംബത്തിൽ സന്തോഷകരമായ സംഭവങ്ങൾ ഉണ്ടാകും. കുട്ടികളില്ലാത്ത ആളുകളാണ് നിങ്ങളെങ്കിൽ സൽസന്താന സൗഭാഗ്യമുണ്ടാകും. ആരോഗ്യം സാധാരണ നിലയിൽ തുടരുന്ന മാസമാണ്. ദീർഘകാല പദ്ധതികൾക്ക് തുടക്കം കുറിക്കുവാൻ കഴിയുന്നതാണ്. യാത്രകളെല്ലാം തന്നെ അനുയോജ്യമായി ഭവിക്കും. ഭാഗ്യം അനുകൂലമായി വളരെയധികം പ്രവർത്തിക്കുന്ന മാസമാണ് നിങ്ങൾക്ക് വന്നു തീരുന്നത്. അടുത്തത് ധനുരാശിക്കാരാണ്. മൂലം പൂരാടമുത്രാടം ആദ്യ കാൽഭാഗം. വിശേഷപ്പെട്ട പുണ്യതീർത്ഥ സ്ഥലങ്ങൾ കുടുംബസമേതം സന്ദർശിക്കുവാനുള്ള ഭാഗ്യമുണ്ടാകും. ധനലാഭം, ശത്രുനാശം എന്നിവ പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്ന മാസമാണ്. പുതിയ ശ്രമങ്ങളെല്ലാം തന്നെ വിജയിക്കും. ഉന്നതരുടെ അനുഗ്രഹം ലഭിക്കുന്നതാണ്. തൊഴിൽ മേഖലയിൽ പുരോഗതി ഉറപ്പാണ്. ആഡംബര സാധനങ്ങൾ വാങ്ങുവാൻ അവസരം വന്നു ചേരും. സുഹൃത്ത് ബന്ധങ്ങൾ വളരെയധികം ദൃഢമാകുന്ന മാസം കൂടിയാണ്. ആയതിനാൽ നിങ്ങളുടെ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കും. ആരോഗ്യത്തിൽ വളരെയധികം ഉയർച്ചയും മെച്ചവും പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ സന്തോഷം നിറയും. യാത്രകളെല്ലാം തന്നെ വിജയകരമായി ഭവിക്കുന്നതാണ്. പാരമ്പര്യ കാര്യങ്ങളിൽ നേരിയ താമസം ഉണ്ടാകുവാനും ഇടയുള്ള മാസമാണ്. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി. വളരെ കാലമായി ജോലി അന്വേഷിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന് അനുയോജ്യമായ തൊഴിലുകൾ ലഭിക്കുവാൻ ഭാഗ്യമുള്ള മാസമാണ്. അതുപോലെ വളരെ കാലമായി മുടങ്ങിക്കിടന്നിരുന്ന നിങ്ങളുടെ കർമ്മ പദ്ധതികളെല്ലാം തന്നെ പുനരാരംഭിക്കുവാൻ സാധിക്കും. കുടുംബ സ്വത്ത് സംബന്ധിച്ച കാര്യങ്ങൾ അനുകൂലമാകും. തൊഴിൽ രംഗത്ത് വളരെയധികം ഉയർച്ചയും സ്ഥിരതയും പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. പുതിയ അവസരങ്ങൾ ലഭിക്കുന്ന മാസം കൂടിയാണ്. ആത്മീയതയോടുള്ള താല്പര്യം ഉയരും. ആരോഗ്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. ദീർഘകാല ലക്ഷ്യങ്ങൾ സഫലമാകും. യാത്രകളെല്ലാം തന്നെ ഗുണകരമായി ഭവിക്കുന്നതാണ്. നിങ്ങളുടെ ബന്ധങ്ങളിൽ സൂക്ഷ്മത പാലിക്കുന്നത് പിന്നീട് ഗുണകരമായി ഭവിക്കുന്നതാണ്. അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. പ്രവർത്തന രംഗത്ത് പല അനുകൂലമായ മാറ്റങ്ങളും വന്നു ചേരും. പുതിയ ബിസിനസ് തുടങ്ങുവാൻ അവസരം ചിലർക്ക് വന്നു ചേരുന്നതാണ്. ചിലർക്ക് പുതിയ വാഹനം വാങ്ങുവാനുള്ള ഭാഗ്യമുണ്ടാകും. സുഹൃത്തുക്കളുടെ പിന്തുണ എല്ലാ കാര്യങ്ങളിലും ലഭിക്കുന്നതാണ്. സാമ്പത്തികമായ നിങ്ങളുടെ നില മെച്ചപ്പെടും. നിയമകാര്യങ്ങളിൽ അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ സന്തോഷം, പഠന കാര്യങ്ങളിൽ പുരോഗതി, യാത്രകൾ കൊണ്ടുള്ള ഗുണഫലങ്ങൾ എന്നിവ ദൃശ്യമാകുന്നതാണ്. പ്രണയബന്ധങ്ങളിൽ ഊഷ്മളത നിലനിർത്തുവാനും നിങ്ങൾക്ക് ഈ മാസം സാധിക്കുന്നതാണ്. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങൾ ലഭിക്കും. മക്കളുടെ വിജയത്തിൽ അഭിമാനം തോന്നുന്നതാണ്. സാമ്പത്തികമായി ഗുണകരമായ മാസം കൂടിയാണ്. ആത്മീയമായ കാര്യങ്ങൾക്ക് കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരും. കുടുംബ ബന്ധത്തിൽ സന്തോഷം നിലനിർത്തുവാൻ കഴിയുന്നതാണ്. യാത്രകൾ ഗുണകരമായി ഭവിക്കും. വിദ്യാർത്ഥികൾക്ക് ഉജ്ജ്വലമായ വിജയം പ്രതീക്ഷിക്കാം. ദീർഘകാല പദ്ധതികൾ നടപ്പിലാക്കുവാൻ സാധിക്കുന്നതാണ്. ആരോഗ്യം വളരെയധികം മെച്ചപ്പെടും. പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുവാനുള്ള ഭാഗ്യവും വന്നു ചേരുന്ന മാസമാണ്. അതുപോലെ വിശേഷപ്പെട്ട പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുവാനും ആത്മാർത്ഥമായ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാനും അവരോടൊപ്പം സമയം ചെലവഴിക്കുവാനുമുള്ള ഭാഗ്യം സിദ്ധിക്കുന്ന മാസം കൂടിയാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.